സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമലയിലേക്കുള്ള ഈ വർഷത്തെ യാത്രയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇത്തവണ പരമ്പരാഗത കാനന യാത്രയിലൂടെയാണ്, കരിമല യാത്രയാണ്. ജസ്റ്റ് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ തുടക്കം മുതലേ യാത്രയിൽ കൂടെ ഉണ്ടായിരുന്ന സ്വാമിമാർ സ്വാമി അനീഷ്, സ്വാമി റിഗിൽ, സ്വാമി നിരൻ സ്വാമിനെ ഇപ്പോൾ കാണുന്നില്ല.
ഞാൻ സ്വാമി ഇവിടെ മിസ്സായി പോയി.
അപ്പോൾ എന്തായാലും ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. പേരൂർത്തോട്, കാളകെട്ടി, അഴുത, കരിമല, പിന്നെ വലിയാനവട്ടം, ചെറിയാനവട്ടം, പമ്പ, സന്നിധാനം. ഇന്ന് തുടങ്ങി നാളെ വരെ നീളുന്ന യാത്രയാണ്. നല്ല പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ, എന്നാൽ അത്ര സുന്ദരമല്ലാത്ത പാതകൾ, ഇതൊക്കെ താണ്ടി അയ്യനെ കാണാനുള്ള യാത്രയാണ്. സ്വാമിയേ ശരണമയ്യപ്പ. ഇത് മുഴുവനായിട്ടും നമുക്കെന്തായാലും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഇതിൻ്റെ അത്യാവശ്യം പ്രധാനപ്പെട്ട സ്ഥലങ്ങളും ഈ കാനന യാത്രയിലൂടെ പോകുമ്പോൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളും തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗിലുണ്ടായിരിക്കും. സ്വാമിയെ ശരണമയ്യപ്പ. ഇത് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ Koyikkavu camping station division, Kottayam. ഇവിടുന്ന് മുതലാണ് ശരിക്കും നമ്മളെ കാനന യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒക്കെ നമ്മുടെ
അത് മേടിച്ച് പതുക്കെ ബാഗിനകത്ത് വെച്ചാൽ.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും.
സ്വാമി
ഇവിടുന്ന് കൃത്യമായിട്ട് ഇവിടെ കിലോമീറ്റേഴ്സ് കാണിച്ചിട്ടുണ്ട്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാളകെട്ടി ഇവിടുന്ന് 6 കിലോമീറ്റർ, അഴുത കടവ് 7 കിലോമീറ്റർ, കല്ലിടാംകുന്ന് 9 കിലോമീറ്റർ, മുക്കുഴി 11 കിലോമീറ്റർ. ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കരിമല യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്വാമിയേ
ശരണമയ്യപ്പ. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ. അനീഷ് സ്വാമി ഓക്കെ അല്ലേ? അനീഷ് സ്വാമി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വാടോ. നമ്മുടെ ഈ കരിമല യാത്ര കഠിനം തന്നെയാണ്. കരിമല തുടങ്ങിയിട്ടില്ല, അതിൻ്റെ കാളകെട്ടി പോലും എത്തിയിട്ടില്ല ഇപ്പോഴും. കുറച്ച് ദുർഘടം തന്നെയാണ്. ഒന്നാമത് ചെരുപ്പിടാതെ പോകുമ്പോൾ, ശരിക്ക് ചെരുപ്പിടാതെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും ചെരുപ്പിട്ട് ഷൂട്ടൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ടാണ് ഇപ്രാവശ്യം ചെരുപ്പിടാതെ തന്നെ കരിമല കയറാന്ന് കരുതിയത്. പക്ഷെ അതിൻ്റെ ഇടയിൽ വരുന്ന കുറേ ഇങ്ങനെയുള്ള അരുവികളുണ്ട്, കാട്ടരുവികൾ.
ആ കാട്ടരുവികൾ നമ്മളിങ്ങനെ കാലി ചവിട്ടുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. അത് നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുന്നുണ്ട് അറിയില്ലതാ. ഈ വെള്ളം ഇങ്ങനെ എടുത്തിട്ട് ഇതുവരെ വന്ന ക്ഷീണം മൊത്തം അവിടെ പോവാണ്. ഭയങ്കര സുഖമാണ്. എല്ലായിടത്തും എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറയും, പക്ഷേ അത്ര ഈസി അല്ലാത്തതുകൊണ്ട് എല്ലാവരും സത്യം പറയുന്നില്ല. ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ വരിക. പിറകിൽ അനീഷ് സ്വാമികളാണ്. നിരൻ സ്വാമി, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഗംഭീര
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല ഈ ഒരു കരിമല യാത്ര
അത് നിങ്ങൾ ഇങ്ങനെ എങ്ങോട്ടൊക്കെയോ ക്യാമറ പിടിക്കുന്നേ.
നല്ലൊരു യാത്രയാണ്. എല്ലാവരും ഇത് കരിമല വഴി ഈ ഒരു പരമ്പരാഗത പാത വഴി യാത്ര ചെയ്തിട്ട് അയ്യൻ്റെ അടുത്തെത്തണമെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, നമ്മള് അതായത് sabarimala യിൽ സ്ഥിരമായിട്ട് പോകുന്നവരാണെങ്കിൽ നമ്മളെപ്പോഴും പമ്പാ ടു സന്നിധാനം പോകും.
പ്രകൃതിയെ അറിഞ്ഞിട്ടുള്ളൊരു യാത്രയാണത്. കാരണം
അതൊക്കെ നല്ലതാണ്, 41 ദിവസത്തെ വ്രതമൊക്കെ എടുത്ത് പോകുന്നത്. പക്ഷേ ഒരു തവണയെങ്കിലും കരിമല യാത്ര എക്സ്പീരിയൻസ് ചെയ്തവരാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പോകാൻ തോന്നും, ഉറപ്പാണ്. കരിമല യാത്രയിലെ ആദ്യത്തെ ഒരു പോയിന്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് കാളകെട്ടി, അതായത് ശിവനും പാർവതിയും ഇവിടെ കാളയെ കെട്ടി എന്നാണ് ഐതിഹ്യം പറയുന്നത്. അതാണ് കാളകെട്ടി. റിയൽ സ്വാമി, എങ്ങനെയുണ്ട്?
swamisaranam. നല്ല അനുഭവം തന്നെ. ഇനി അങ്ങോട്ടാണ് നമ്മളെ കരിമല യാത്രയുടെ സ്റ്റാർട്ടിംഗ് ആണ്.
അതെ, കാളകെട്ടി കഴിഞ്ഞ് അഴുത, അഴുത കഴിഞ്ഞ് കരിമല, പിന്നെ അങ്ങനെ നമ്മളങ്ങനെ പോകും.
അഴുത അത് കഴിഞ്ഞു.
ഇന്നെന്തായാലും മുക്കുഴിയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. മുക്കുഴി വരെ ഇന്ന് യാത്ര ചെയ്യണം. കുഴപ്പമില്ല, കാളകെട്ടി വരെ വലിയ കുഴപ്പമില്ല. പക്ഷേ കയറ്റമൊന്നുമല്ല പ്രശ്നം. എന്നെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഷൂവും ചെരുപ്പും മാത്രം ഇട്ടതുകൊണ്ട്, ഷൂ തന്നെ ഫുൾ ടൈം ഇടുന്നതുകൊണ്ട് കാല് ഭയങ്കര പ്രശ്നമാണ്. അത് ഈ കല്ലിൽ ചവിട്ടിയിട്ടുള്ളത്, അല്ലാതെ കയറ്റമൊന്നും വലിയ ബുദ്ധിമുട്ടുള്ളതല്ല. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും. ഈ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് നമ്മൾ അയ്യപ്പനെ കാണുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ സ്വാമി ശരണം അയ്യപ്പ. കരിമല യാത്രയിൽ കാട്ടിലൂടെ നടക്കുമ്പോൾ കല്ല് പ്രശ്നമാണെങ്കിൽ ഈ റോഡിലൂടെ നടക്കുമ്പോൾ ടാർ റോഡ് ഭയങ്കര പ്രശ്നമാണ്. കാരണം ചൂട്, നമ്മളിങ്ങനെ കാല് നടക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാലിങ്ങനെ പൊള്ളുന്ന പോലെയൊക്കെ തോന്നും. കുറച്ച് ദൂരമൊക്കെ നമ്മളിതുപോലെ റോഡിലൂടെ നടക്കേണ്ടി വരും, ഫുൾ കാടല്ല. ഇത് അഴുതാ കടവിലേക്ക് പോവാണ്. കാളകെട്ടിന്ന് അഴുതാ കടവിലേക്കുള്ള കുറച്ച് ദൂരം നമ്മളിങ്ങനെ മെയിൻ റോഡിലൂടെ തന്നെ പോകേണ്ടി വരും. ഇതാണ് അഴുതാ നദി, ഇത് അഴുതാ പാലം.
നമ്മൾ കരിമല യാത്ര തുടങ്ങി ആ ക്ഷീണം ഈ അഴുതയിൽ കുളിച്ചുകൊണ്ടാണ് നമ്മൾ മാറ്റുക. അഴുതയിൽ കുളിച്ച് അവിടെ നിന്നൊരു കല്ലും എടുത്തുകൊണ്ടാണ് കയറുക. അത് പിന്നീട് കല്ലിടാൻകുന്നിലാണ് ആ കല്ലിടുക. സ്വാമി എന്താ ശരണമയ്യാ. കേരള വനം വന്യജീവി വകുപ്പ്, Periyar tiger reserve west division. അങ്ങനെ പെരിയാർ ടൈഗർ റിസർവിലേക്ക് കയറുകയാണ്. അഴുതാക്കടവ് കഴിഞ്ഞ് കരിമല കയറുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഉച്ചയ്ക്ക് 2:30-ക്ക് ഇവിടെ ചെക്ക് പോസ്റ്റ് ഗേറ്റ് അടക്കും. അതിനുശേഷം പിന്നീട് രാവിലെ 7 മണിക്ക് മാത്രമേ തുറക്കുള്ളൂ. നമ്മളൊരു 2:45-നൊക്കെ എത്തിയാൽ പിറ്റേന്ന് 7 മണി വരെ അഴുതയിൽ നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ പമ്പ വഴിയൊക്കെ പോകേണ്ടി വരും. അതുകൊണ്ട് കരിമല വഴി പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ 2:30-ക്ക് മുന്നായിട്ട് അഴുത ചെക്ക് പോസ്റ്റ് കടന്നിരിക്കണം. അഴുത കടവ് എന്തായാലും ഒരു 1 മണിക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ റിലാക്സ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് കയറാം. സ്വാമി ശരണമയ്യപ്പ. അഴുത കടവ് കഴിഞ്ഞുള്ള കയറ്റാണിത്. അത്യാവശ്യം നല്ല കയറ്റാണ്, കുറേ കല്ലൊക്കെയുള്ള കയറ്റാണ്. കരിമല വഴി ഇങ്ങനെ പോകുമ്പോൾ ചില സ്ഥലങ്ങൾക്ക് നമുക്കിങ്ങനെ കുറച്ച് കാഴ്ചകൾ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതൊരു മേശ മുകളിലിങ്ങനെ കെട്ടി വെച്ചതാണ്. മേശ മാത്രമല്ല, പല പല സാധനങ്ങളിങ്ങനെ കെട്ടി വെച്ചിട്ട് കാണാം. ഇത് അവിടെയൊക്കെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വലിയ കവറിലൊക്കെ സാധനങ്ങൾ, അതായത് ചെറിയ ചെറിയ കുഞ്ഞു കടകളുണ്ടാവും. ഇതിങ്ങനെ കടകളാണ്. അപ്പോൾ ആ കടയിലുള്ള സാധനങ്ങളൊക്കെ മുകളിൽ കെട്ടി വെക്കുന്നതാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാടാണ്, കെട്ടി വെച്ചില്ല ഇതിവിടെ എങ്ങാൻ വെക്കുകയാണെങ്കിൽ ആനയോ പുലിയോ ആരാന്ന് വെച്ചാൽ ഒരു വന്നിട്ട് അത് അവർക്ക് ഇഷ്ടപോലെ എല്ലാം അങ്ങ് ചെയ്തിട്ട് പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ മുകളിൽ മേശയൊക്കെ കെട്ടി വെക്കുന്നത്. ഇങ്ങനെ കെട്ടി വെച്ചിട്ടും ചിലതൊക്കെ ഈ കുരങ്ങന്മാരൊക്കെ അഴിച്ചിടാറുണ്ട് എന്നാണ് അവർ പറയുന്നത്. കുരങ്ങന്മാർക്ക് അറിയില്ലല്ലോ ഇതെന്തിനു വേണ്ടിയുള്ള മേശയാന്നൊക്കെ. അപ്പം ഇങ്ങനെയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കരിമല യാത്രയിൽ കാണാൻ പറ്റും. അങ്ങനെ കല്ലിടാങ്കുന്ന് താവളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് പമ്പയിലേക്ക് ഇനി 16.25 കിലോമീറ്റർ ഉണ്ട്. കല്ലിടാങ്കുന്നിൽ പ്രത്യേകത, നമ്മൾ അഴുതാ നദിയിൽ നിന്നെടുത്ത കല്ല് ഇവിടെ കൊണ്ടിടണം. അതായത് അയ്യപ്പൻ മഹിഷിയെ നിഗ്രഹിച്ച് ആ മഹിഷിയുടെ മേലെ കല്ലിട്ടതാണ്. ഇനി ഒരിക്കലും മഹിഷി പുനർജനിക്കാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഐതിഹ്യം പറയുന്നത്. അപ്പോൾ ഈ കരിമല യാത്ര, കാനന യാത്രയിലൂടെ വരുന്നവരൊക്കെ തന്നെ അഴുതാ നദിയിൽ നിന്നും കല്ലെടുത്ത് ഈ കല്ലിടാൻ കുന്നിൽ കൊണ്ടിടും. അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ തിന്മയെ നമ്മൾ നമ്മുടെ ഭാഗത്തുള്ള നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മുടെ കൂടെയുള്ള തിന്മകളുടെ മുകളിൽ കല്ലിട്ടുകൊണ്ട് അതിനെ ഇല്ലാതാക്കുക എന്നൊരു കോൺസെപ്റ്റ് കൂടെ ഇതിൻ്റെ പിന്നിലുണ്ട്. അതാണ് കല്ലിടാൻകുന്ന്. ഇതായിരുന്നു അഴുതയിൽ നിന്നെടുത്ത കല്ല്. ഇത്ര എടുക്കണം, വലിയ കല്ലൊന്നും വേണ്ട, ഇതൊരു പ്രതീകാത്മകമായിട്ടുള്ള കാര്യമാണ്. ഈ കല്ലെടുത്തിട്ട് നമ്മൾ കല്ലിടാൻ കുന്നിലിടുക.
ശരണയ്യപ്പ ശരണയ്യപ്പ.
അങ്ങനെ കല്ലിടാൻകുന്നിൽ കല്ലിട്ട് വന്ദനൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒരു ഹോട്ടലിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വിരിവെച്ചാണ്. ഒരു 2 മിനിറ്റ് ഒന്ന് കിടന്നിട്ട് ഇവിടെ നിന്നൊരു കഞ്ഞിയും കപ്പയൊക്കെ കുടിച്ചിട്ടാ പോവാ. അടിപൊളിയായിരുന്നു. ഓ, കാല് പണിയായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കയറ്റത്തിൻ്റെ പ്രശ്നമല്ല, ചെരുപ്പ് ഷൂ ഒന്നും ഇടാത്തതുകൊണ്ട് കാലിങ്ങനെ കല്ല് കയറിയിട്ട് അതിൻ്റെ പ്രശ്നം.
15 ചായ.
എങ്ങനെയുണ്ടായിരുന്നു?
കഠിനം, അതി അതി കഠിനമായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോ ഈ സ്വാമി ചത്തോ സ്വാമി?
ഇവിടെ എത്തിയപ്പോൾ ഒരു സുഖമില്ലേ
ഇവിടെ എത്തിയപ്പോഴാണ് ശരിക്കും നേരത്തെ സ്വാമി പറഞ്ഞ പോലെ പിന്നെ വരാൻ തോന്നുന്ന സംഭവം.
അല്ലേ? അതാണ്. നമുക്ക് കഞ്ഞി കുടിക്കല്ലേ?
നമ്മൾ വലിയൊരു ടാസ്ക് കഴിഞ്ഞ് വരുമ്പോഴുണ്ടല്ലോ ഭയങ്കര ഒരു നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും.
അതെ, നമുക്ക് കഞ്ഞി കുടിക്കല്ലേ? അപ്പം നമ്മുടെ കല്ലിടാങ്കുന്നിൽ നിന്ന് ഇതാ കഞ്ഞി, കപ്പ, മമ്പയർ, അച്ചാർ. ഇത് ഈ കരിമല യാത്രയിൽ അല്ലെ ശബരിമല യാത്രയിൽ തന്നെ പലർക്കും ഏറ്റവും വലിയ നൊസ്റ്റാൾജിയ ഈ കഞ്ഞി കപ്പ ഇതിലായിരിക്കും. ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. വീട്ടിൽ നിന്ന് കുടിക്കുമ്പോൾ ഈ ടേസ്റ്റ് കിട്ടില്ല, അത് നമ്മളെ ക്ഷീണം കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. ഇപ്പോഴേ ഞങ്ങളുള്ളത് കല്ലിടാങ്കുന്നിലാണ്. കല്ലിടാങ്കുന്നിൽ നേരത്തെ കല്ലിട്ടതൊക്കെ ഞങ്ങൾ കണ്ടല്ലോ അല്ലേ, കുറച്ച് മുന്നേ ആയിരുന്നു. അപ്പം അതിന് ശേഷം നമ്മൾ കഞ്ഞി കുടിക്കുന്നത് വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കഞ്ഞി കുടിച്ച് കഞ്ഞിയും കപ്പയൊക്കെ കുടിച്ച് റിലാക്സ് ആയിട്ടിരിക്കുകയാണ്. കാരണം മുക്കുഴിയാണ് നമുക്ക് സ്റ്റേ ഉള്ളത്. ഇവിടെ നിന്ന് കുറച്ചും കൂടെ നടന്നിട്ടാണ് മുക്കുഴി ഉള്ളത്. അപ്പോൾ നമുക്ക് കൂളായിട്ട് പോകാലോ, അതുകൊണ്ട് കുറച്ചും കൂടെ ഇവിടെ റിലാക്സ് ആക്കിയിട്ട് പോകാമെന്ന് വെച്ചാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ റിലാക്സ് ചെയ്തിരുന്ന് പോകാൻ നിൽക്കുമ്പോഴാണ് ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കിയത്. കല്ലിടാങ്കുന്നിലെത്തുന്നവർ ശ്രദ്ധിക്കുക. ചേട്ടാ, ഈ കല്ലിടാങ്കുന്നിൽ എത്ര മണിക്ക് അടക്കുക? ആ 5 മണിയാകുമ്പോഴേക്ക് കല്ലിടാങ്കുന്നിൻ്റെ ഇവിടുത്തെ ഗേറ്റും അടക്കും കേട്ടോ. അതായത് 2:30-ക്ക് നമ്മൾ അഴുത, അല്ല 2:30-ക്ക് അഴുത, അതിനുശേഷം പിന്നെ 5 മണിക്ക് കല്ലിടാങ്കുന്ന്, പിന്നെ 3 മണിക്ക് അല്ലേ, 3 മണിക്ക് മുക്കുഴി ഗേറ്റ്, 3 മണിക്ക് മുക്കുഴി ഗേറ്റ് അടക്കും. ആൻഡ് ഇവിടെ കല്ലിടാങ്കുന്ന് എത്തിയിട്ട് മുക്കുഴി വരെ പോകണമെന്നാണെങ്കിലും 5 മണിക്ക് മുന്നേ പോകണം. 5 മണിക്ക് മുക്കുഴി ഗേറ്റ് അടക്കും.
അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ കല്ലിടാങ്കുന്നിൽ എത്തി നിൽക്കുമ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഞങ്ങൾ 4 പേരുണ്ട്, പിന്നെ ഒരു ആകെ ഒരു 5-6 പേരുണ്ട്, ബാക്കി ആരുമില്ല. കടകളൊക്കെ ഉണ്ട്, കടയിൽ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ പൊതുവെ ഇവിടെ ആൾക്കാർ കുറവാണ്. മുക്കുഴിയിലാണ് കൂടുതൽ ആൾക്കാരും സ്റ്റേ ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് ശരിക്കും സുഖമാണ്, ഇവിടെ റിലാക്സ് ആയിട്ട് നിൽക്കാം. അപ്പോൾ അവിടെയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വിരിവെക്കുന്ന സ്ഥലമാണ് കല്ലിടാങ്കുന്നിൽ. ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ താൽക്കാലികമായിട്ടുള്ള ഷെഡുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ ഫെൻസിങ് ഉള്ളതുകൊണ്ട് തന്നെ ബാക്കി മൃഗങ്ങളൊന്നും വരില്ല എന്നുള്ളതാണ് ഇവരൊക്കെ പറഞ്ഞത്. പക്ഷേ ഇത് കാട്ടിൻ്റെ നടുക്കാണ്, ഈ വഴി വന്നിട്ടുള്ളവർക്കറിയാം. ഇവിടെയൊക്കെ കണ്ടോ ഫുൾ ഒഴിഞ്ഞ് നിൽക്കുകയാണ്, ഇവിടെയൊന്നും ആരുമില്ല. കാരണം ഓൾമോസ്റ്റ് ആൾക്കാർ മുക്കുഴി ഭാഗത്താണ് സ്റ്റേ ഉണ്ടാവുക. നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ, ആകെ ഒരു 12-14 പേരാണ് ഇവിടെ ഉള്ളത് ഇപ്പോൾ. ആ കാണുന്ന ദൂരെ കാണുന്നൊരു ഗേറ്റ് ഉണ്ട് നിങ്ങൾ, ഇതാണ് ഗേറ്റ്. ഇത് വൈകുന്നേരം ക്ലോസ് ചെയ്യും. 5 മണിക്കാണ് ഇവിടെ കല്ലിടാംകുന്ന് ഗേറ്റ് ക്ലോസ് ചെയ്യുന്നത്. ഇനി ഓപ്പൺ ചെയ്യുന്നത് രാവിലെ 7 മണിക്ക്. മുക്കുഴിയിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 2 kilometre, Vallithode 4 kilometre, Puthussery 8 kilometre, Karimala 12 kilometre, Pamba 16 kilometre. ഇതാണ് ഇവിടെ നിന്നുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ആ ഗേറ്റ് കാണുന്നില്ലേ, അതാണ് ക്ലോസ് ചെയ്യുക. അത് വൈകുന്നേരം 5 മണിക്ക് കല്ലിടാങ്കുന്നിൽ ക്ലോസ് ചെയ്യും. പിന്നെ ഇനി ഓപ്പൺ ചെയ്യുക രാവിലെ 7 മണിക്കാണ്. ഇതൊക്കെ ഫോറസ്റ്റുകാരുടെ ഇതാണ്. അപ്പോൾ ഇത്രയും കടകളാണ് ഇവിടെ ഉള്ളത്. സോ കല്ലിടാങ്കുന്നിൽ നമ്മൾ ട്രാപ്പാണ്, സത്യത്തിൽ വി ആർ ട്രാപ്ഡ് എന്ന് പറയുന്നതായിരിക്കും ശരിയാവുക. പക്ഷേ ഉർവശി ശാപം ഉപകാരം എന്നുള്ള പോലെ നമ്മൾ ഇതിനെടുക്കുകയാണ്. അവിടെ ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് ഇവിടെ നമ്മൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതുകൊണ്ട് റിലാക്സ് ആയിട്ടിരിക്കാം, ടോയ്ലറ്റിലേക്ക് പോകാം എന്നാണ് വിചാരിക്കുന്നത്. മൃഗങ്ങളൊന്നും ഇറങ്ങില്ല എന്ന് കരുതാം. രാത്രി എന്തായാലും വീണ്ടും ഞാൻ വീഡിയോയിൽ വരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഗേറ്റ്. ഇതിൻ്റെ മുന്നിലായിട്ട് ഇലക്ട്രിക് ഫെൻസിംഗ് ഒക്കെ കാണാം. ഈ ഇലക്ട്രിക് ഫെൻസിംഗ് ഒക്കെ ഓൺ ആവുന്നതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾ ഇങ്ങോട്ടേക്ക് വരില്ല എന്നുള്ളതാണ് ഒരു പ്രതീക്ഷയുള്ളത്. വരില്ല. എന്നാലും കരിമല വഴി വരുന്നവർ, കാനന വഴി വരുന്ന ആൾക്കാർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഉച്ചയ്ക്ക് 2:30-ക്ക് അഴുതായിലുള്ള ഗേറ്റ് ക്ലോസ് ചെയ്യും. അഴുത കുളിച്ചിട്ട് 2:30-ക്ക് മുന്നേ ആയിട്ട് ആ ഗേറ്റ് കടക്കണം. പിന്നെ മുക്കുഴിയാണെങ്കിൽ അത് 3 മണിക്ക് ക്ലോസ് ചെയ്യും. 3 മണിക്ക് മുന്നേ ആയിട്ട് മുക്കുഴി കടന്നു പോകണമെന്നാണെങ്കിൽ കടക്കണം. ഇനി മുക്കുഴി സ്റ്റേ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ മുക്കുഴി സ്റ്റേ ആണെങ്കിലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കല്ലിടാങ്കുന്നിലുള്ള ഈ ഗേറ്റ് 5 മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പം 5 മണിക്ക് മുന്നേ ഈ ഗേറ്റ് കടന്ന് മുക്കുഴി ഭാഗത്തേക്ക് പോയിരിക്കണം, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ ലോക്കാവും, ഇവിടെ വിരിവെക്കേണ്ടി വരും. അപ്പോൾ 7 മണിക്ക് ഇതൊക്കെ ഓപ്പൺ ആവുള്ളൂ. ഇനി 7 മണി വരെ നമുക്ക് കാട്ടിലൂടെ പ്രവേശനം ഉണ്ടാവില്ല. വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ടും അവർക്ക് നമ്മളൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടുമാണ് ഇങ്ങനൊരു സംവിധാനം. പണ്ടൊക്കെ ഈ കരിമല വഴി രാത്രിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെയാണ് സംവിധാനം. കുന്നിൽ നിന്നും ഇന്നത്തെ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോൾ സ്റ്റെപ്പ് 0-ൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനി സന്നിധാനത്തെത്തുമ്പോൾ എത്ര സ്റ്റെപ്പായെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ കല്ലിടാങ്കുന്നിൽ നിന്നും ഇന്നത്തെ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ദാ എൻ്റെ കൂടെ നിരൻ സ്വാമിയുണ്ട്, റിഗിൽ സ്വാമിയുണ്ട്, പിന്നിൽ അനീഷ് സ്വാമിയുണ്ട്. അനീഷ് സ്വാമി ഒരു ഹായ് കൊടുത്തേ.
അനീഷ് സ്വാമി, ഹായ് കൊടുത്തേ.
അനീഷ് സ്വാമി
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ നമ്മുടെ കല്ലിടാങ്കുന്നിലെ
ഇന്നലെയൊക്കെ ഞാൻ എൻ്റെ കേസ് പറയാ വെച്ചാൽ ഞാൻ മൊത്തത്തിൽ ടയേർഡായി ഇതായി, എൻ്റെ ശരീരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആത്മാവ് എവിടേക്കോ എത്തിപ്പോയി. ആ ലെവലിൽ പേരുന്നു.
ഇന്നലത്തെ അഴുതയിലെ കയറ്റം അത് നല്ല നമ്മളെ ശബരിമല യാത്രയിൽ നല്ലൊരു അനുഭവം തന്നെയാണ്. അതായത്
എങ്ങനത്തെ അനുഭവം നിരഞ്ജ്?
അതായത് ആ കയറ്റം കയറി വരുന്നത് ഒരു അനുഭവം തന്നെയാണ്.
കഠിനമാണ്, അതാ കാര്യം കഠിനമാണ്.
ആ കയറ്റം കയറി വന്ന് നമ്മളെ
കല്ലിടാങ്കുന്ന്?
ആ കല്യാണമുന്നിൽ എത്തുമ്പോഴുള്ളൊരു റിലാക്സ് ഉണ്ടല്ലോ, അതൊരു അനുഭൂതി.
അതെ റിഗിൽ സ്വാമി.
നല്ല അനുഭവമായിരുന്നു. അഴുത കയറ്റം നല്ല എന്താ പറയുക, കുത്തനെയുള്ള കയറ്റമാണ്. എന്നാലും എല്ലാവരും നല്ലതുപോലെ.
അതെ, ഇന്നലെ
ഞാൻ നല്ലതുപോലെ ടയർഡ് ചെയ്യുന്നു. അപ്പോൾ ഈ രണ്ട് സ്വാമികളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തത്. നിരഞ്ജും സൈഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മളെ കൂട്ടം തെറ്റാതെ നമ്മളെ ഗുരുസ്വാമി മനു ശങ്കർ
നമ്മളെ
അതായത് ശരി, മനു ഗുരുസ്വാമി മനു നമ്മളെ നയിച്ചു.
ഗുരുസ്വാമി വളരെ നല്ല ലെവലിൽ. കാരണം ഗുരുസ്വാമി ഉള്ളതിനെ കൂടെ എനിക്ക് തോന്നുന്നത് നമ്മൾ വളരെ നല്ല വൃത്തിയിൽ ഇവിടെ എത്താൻ പറ്റിയത്. പിന്നെ നമുക്ക് ഒരു ഇതിന്റെ സ്ഥലത്ത് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് നമ്മളെ മല കയറ്റിയത് മനുസ്വാമിയാണ്.
ഇന്നലെ ഞാൻ വൈകുന്നേരം പറഞ്ഞിരുന്നു കല്ലിടാങ്കുന്നിൽ നിന്ന് രാത്രിയത്തെ കുറേ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പക്ഷേ ഇന്നലെ ഇവിടെ ലൈറ്റ് വളരെ കുറവായിരുന്നു. പിന്നെ ചില കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ രാത്രി അത് അധികം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അതിന് പകരമായിട്ട് ഇന്ന് മൊത്തം ഓൾമോസ്റ്റ് കല്ലിടാങ്കുന്നിൽ നിന്ന് നമ്മൾ സന്നിധാനത്തെത്തുന്നവരെയുള്ള പ്രധാനപ്പെട്ട കാഴ്ചകൾ മൊത്തം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും അല്ലേ?
ഫുൾ വീഡിയോ നീ ക്യാമറ ആരും പിടിക്കും?
അല്ല ഫുള്ളല്ല, അങ്ങനെയല്ല, ഏകദേശം സാധനങ്ങൾ.
അത്യാവശ്യ കാര്യങ്ങൾ മാത്രം
ക്യാമറ നിങ്ങൾ പിടിക്കും.
ക്യാമറ അതാ നമ്മളെ ഈ സ്വാമി പിടിക്കും.
എനിക്ക് തന്നെ തരണം.
അപ്പോ here we go അല്ലേ?
ഓക്കെ.
യെസ്, സ്വാമിയെ ശരണയ്യപ്പ.